ഓം നമോ വെങ്കടേശായ. നമ്മൾ ഹിന്ദുക്കളുടെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? തൊണ്ണൂറ് ശതമാനം മലയാളികളായ ഹിന്ദുക്കൾക്കും വിശ്വാസമില്ല. പത്ത് ശതമാനം വിശ്വാസമുള്ളവർക്ക് എന്ത് ചെയ്യണമെന്നും അറിയില്ല. ഒരു ഇഷ്ടദേവൻ മാത്രമേ പാടുള്ളൂ എന്നുള്ള കാര്യം അതൊരു വളരെ ബേസിക്കായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലും പല ഹിന്ദുക്കൾക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും എന്തുമാകട്ടെ, ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെ ഐശ്വര്യവും സമ്പത്തും സമ്പാദിക്കാം? വളരെ വലിയ ചോദ്യമാണ്. കാരണം ഒട്ടുമിക്ക ആളുകളും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഇതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കേണ്ടത് മോക്ഷം കിട്ടാനാണ്. പക്ഷേ മോക്ഷം കിട്ടണമെങ്കിൽ സമാധാനം വേണം. സമാധാനം വേണമെങ്കിൽ ഈ പറയുന്ന കടവും അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നവും തീരണം. അത് തീരാൻ എന്താണ് മാർഗം? ഉത്തമമായൊരു പരിഹാരമുണ്ട്. നമ്മൾ ഗണപതി, ലക്ഷ്മി ദേവി അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. എങ്കിൽ ഇന്ന് കുറച്ച് വ്യത്യസ്തമായി, പ്രത്യേകിച്ച് മലയാളികളായ ഹിന്ദുക്കൾക്ക് അറിയത്തില്ലാത്തൊരു കാര്യം പറയാം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ദേവൻ്റെ വിഗ്രഹമില്ലാത്ത അല്ലെങ്കിൽ ഈ ദേവൻ്റെ ഒരു ഫോട്ടോ എങ്കിലും ഇല്ലാത്ത ഒരു വലിയ സ്ഥാപനവും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അത്രയ്ക്ക് ഐശ്വര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ക്ഷേത്രം അല്ലെങ്കിൽ ദൈവാലയങ്ങളിൽ പോലും മൂന്നാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ക്ഷേത്രം ഏതാണെന്നറിയാമോ? പത്മനാഭസ്വാമി ക്ഷേത്രമല്ല കേട്ടോ, തിരുപ്പതി വെങ്കടാചലപതിയുടെ ക്ഷേത്രമാണ്. മൂന്നര ലക്ഷം കോടി രൂപയുടെ സ്വത്താണ് ഭഗവാനുള്ളത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇവർക്കെന്താണ് വട്ടാണോ ഇത്രയും പണമൊക്കെ അവിടെ പോയി നിക്ഷേപിക്കാൻ? അങ്ങനെ ചിന്തിക്കുന്ന നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. ഇത്രയും കോടിക്കണക്കിന് സ്വത്തുള്ളവരാണ്, ശതകോടീശ്വരന്മാരാണ് അവിടെ ചെന്ന് ഈ പണം നിക്ഷേപിക്കുന്നത്. അതും കെട്ടുകണക്കിന് സ്വർണവും പണവുമാണ് അവിടെ കൊണ്ട് നിക്ഷേപിക്കുന്നത്. അവരുടെ തലയിൽ ആൾതാമസമില്ലെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിയില്ലെങ്കിൽ അവരിത് ചെയ്യുമോ? സിമ്പിൾ ക്വസ്റ്റ്യനാണ്. കാരണം അല്ലെങ്കിൽ ഇത്രയും കോടികൾ അവർ ബുദ്ധിയില്ലാത്തതുകൊണ്ട് സമ്പാദിച്ചതല്ലല്ലോ. ഈ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാരല്ല അവർ. കോടികൾ ഒരാളെ എങ്ങനെ ബിസിനസ്സിലൂടെ കയ്യിലെടുത്ത് തൻ്റെ പോക്കറ്റിൽ പണം എത്തിക്കണമെന്ന് നന്നായി അറിയാവുന്നവരാണ് അവർ. ഇതുപോലുള്ള അതൊരു മണ്ടത്തരമാണെങ്കിൽ ഇത്രയും ലക്ഷം കൊണ്ട് ഒരിടത്ത് നിക്ഷേപിക്കുമോ? അല്ലെങ്കിൽ ഒരു ദൈവത്തിന് കൊടുക്കുമോ? എന്തെങ്കിലും പ്രയോജനമില്ലെങ്കിൽ അവർ കൊടുക്കുമോ? നിങ്ങളത് ചിന്തിച്ചു നോക്ക്. ചില നമ്മളുടെ ശാസ്ത്ര അല്ലെങ്കിൽ ആ ലോജിക്ക് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല, അല്ലാതെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എന്തെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ നേടണമെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു ശക്തി വേണം എന്ന് വിശ്വസിക്കുന്നവരോട് ഞാൻ പറഞ്ഞതാണ്.
എന്താണ് കാരണമെന്നറിയാമോ? ഒരു തവണ തിരുപ്പതി വെങ്കടാചലപതിയുടെ മുന്നിൽ ചെന്ന് നിങ്ങൾ ഒരു നിങ്ങളുടെ കയ്യിൽ ഉള്ളത് ഒരു അഞ്ഞൂറ് രൂപയോ അഞ്ച് രൂപയോ ആകട്ടെ, അഞ്ച് പൈസയാകട്ടെ, അവിടെ ഒന്ന് നിക്ഷേപിച്ച് നോക്കൂ. എന്നിട്ടൊരു ജീവിതത്തിലൊരു മാറ്റം വന്നില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ ചെയ്യാം. സത്യം പറഞ്ഞതാണ്. കാരണം എനിക്ക് ഒരുപാട് പേരുടെ അനുഭവമുണ്ട്. മലയാളികളായ ഹിന്ദുക്കളിൽ വെങ്കടാചലപതി, നിങ്ങൾ ഇനി മുതൽ വലിയ വലിയ ഹിന്ദുക്കൾ നടത്തുന്ന സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും ചെന്ന് നോക്കുക, അവിടെ വെങ്കടാചലപതിയുടെ ഫോട്ടോ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഉണ്ടാകും. കാരണം ഇത് തന്നെയാണ്. കാരണം നമ്മുടെ ഗുരുവായൂരപ്പനേക്കാളും പെട്ടെന്ന് കടാക്ഷിക്കുന്ന ദേവനാണ് തിരുപ്പതി വെങ്കടാചലപതി. സത്യം പറഞ്ഞാൽ നമ്മളുടെ പുരാണങ്ങളിലൊന്നും അത്രയ്ക്ക് വലിയ രീതിയിൽ ഭഗവാനെക്കുറിച്ചുള്ള ഉല്ലേഖനങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടുകയില്ല. കാരണം ഭഗവാൻ കലിയുഗ അവതാരമാണ്. മഹാവിഷ്ണുവിൻ്റെ കലിയുഗ അവതാരമാണ് തിരുപ്പതി വെങ്കടാചലപതി ഭഗവാൻ. അതുകൊണ്ട് തന്നെ ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് ഭഗവാനെക്കുറിച്ച് പറയുന്നത്. പിന്നെ അത് സുബ്രഹ്മണ്യനാണ്, അല്ലെങ്കിൽ ബാലാ ത്രിപുരസുന്ദരി ദേവിയാണ്, ശിവനാണ് എന്നുള്ള വാദമുണ്ട്. രാമാനുജാചാര്യ അവിടെ ചെന്നത് അതിൻ്റെ സത്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കിയതാണ്. അതുപോലെ അരുണഗിരിനാഥർ പറയ പോലുള്ള മഹാസുബ്രഹ്മണ്യ ഭക്തർ അത് സുബ്രഹ്മണ്യ ക്ഷേത്രമാണോ എന്ന് ഉള്ളൊരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തുമാകട്ടെ, പക്ഷെ അവിടെ ലക്ഷ്മി സമേതനായ ലക്ഷ്മി ദേവിയെ നെഞ്ചി ലക്ഷ്മി ദേവി നെഞ്ചിൽ വിളങ്ങുന്ന ശ്രീ സാക്ഷാൽ വെങ്കടേശ്വരനായ നാരായണനായാണ് അവിടെ ഭഗവാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ചെന്ന് കഴിഞ്ഞ് വരുന്നവരൊന്നും വെറും കയ്യിൽ വര വെറും കൈയോടെ വരാത്തത്. ഞാനൊരു മാർഗം പറഞ്ഞുതരാം. ഓം നമോ വെങ്കടേശായ എന്നൊരു മന്ത്രമുണ്ട്. ആ മന്ത്രം നൂറ്റിയെട്ടുരു നൂറ്റിയെട്ടുരു ദിവസവും ചൊല്ലി നിങ്ങൾ ഒരു പട്ട്, മഞ്ഞപ്പട്ട് വിരിച്ച് അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതം ഇങ്ങനെ ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ അത് കുറച്ച് പണമായി നിങ്ങൾ എന്തെങ്കിലും ഒരു ആ പട്ട് വിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതണം, ഞാൻ ബിസിനസ്സിൽ രക്ഷപ്പെടാനോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ എൻ്റെ ജോലിപരമായോ അല്ലെങ്കിൽ എൻ്റെ വിവാഹ തടസ്സം മാറുന്നതിനോ അല്ലെങ്കിൽ വീട് വെക്കുന്നതിനോ ഗൃഹനിർമ്മാണത്തിനോ എന്തുമാകാം, അത് മനസ്സിൽ കണ്ട് അവിടെ ആ പട്ട് വിരിച്ചതിന് ശേഷം നിങ്ങൾ ഉണ്ടാക്കുന്ന, അതായത് നിങ്ങൾ നിങ്ങളുടെ അധ്വാനം കൊണ്ടുണ്ടാക്കുന്ന പണത്തിൽ ഒരു വിഹിതം അവിടെ മാറ്റിവെച്ച് അതൊരു തുകയായി കഴിയുമ്പോൾ നിങ്ങൾ ഇതുകൊണ്ട് വെങ്കടാചലപതിക്ക് കൊടുക്കാനായി നേരിട്ട് നിങ്ങൾ വെങ്കടേശ്വരൻ്റെ അടുത്തു ചെല്ലണം. അതായത് തിരുപ്പതി വെങ്കടാചലപതിയുടെ അടുത്തു ചെല്ലണം. നൂറ് ശതമാനം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നിരിക്കും. അതുപോലെ തന്നെ വെങ്കടേ വെങ്കടേശ്വരൻ്റെ ഭക്തരാകാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നല്ല കാലം തുടങ്ങി എന്ന് വേണം പറയാൻ. കാരണം എന്താണെന്നറിയാമോ? ഉറപ്പായും ധനധാന്യ സുഖത്തോടെ നിങ്ങൾ അഷ്ടൈശ്വര്യങ്ങളോടെ ജീവിക്കും. അതിനുശേഷം മോക്ഷവും കിട്ടും. കാരണം ഇരിക്കുന്ന ആൾ വെങ്കടാചലപതി എന്ന നാമത്തിലിരിക്കുന്ന സാക്ഷാൽ നാരായണനാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ചെയ്തു നോക്കൂ.
എന്നിട്ട് ഇതൊക്കെയാണ് പല പണമുള്ള ആളുകളും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്ന ആ രഹസ്യം. കാരണം ചില ചില ദേവതമാരുണ്ട്, ചില ചില മൂർത്തികളുണ്ട് നമ്മളെ പെട്ടെന്ന് ധനസമ്പാദനത്തിലേക്ക് കൊണ്ടുപോകുന്ന, ഒരു സെക്കൻഡ് കൊണ്ട് നമ്മളെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പരീക്ഷണം ഒന്നുമില്ലാതെ പെട്ടെന്ന് തരുന്നത്. നമ്മളുടെ ഭഗവാൻ ഗുരുവായൂരപ്പനുണ്ടല്ലോ, ഭഗവാനേക്കാളും പെട്ടെന്ന് സിദ്ധീകരിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് അനുഗ്രഹം തരുന്ന, ഒരു പരീക്ഷണവുമില്ലാതെ അനുഗ്രഹം തരുന്ന മൂർത്തിയാണ് വെങ്കടാചലപതി. നരസിംഹസ്വാമിയെ പോലെ തന്നെയാണ്. നരസിംഹ വിഷ്ണു ഭഗവാന്റെ മൂർത്തികളിൽ ഏറ്റവും പെട്ടെന്ന് കനിയുന്ന ആരാണ്? നരസിംഹസ്വാമിയാണ്, അച്ഛനാണ്. അതുപോലെ ഇതും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നന്ദി, നമസ്കാരം. നാരായണായ.